പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ വാർഷികാഘോഷം സിയന്ന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. അതിവിപുലമായ വാർഷികാഘോഷം M L A A P അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
എല്ലായിടത്തും ഇന്ന് വലിയ സാന്നിധ്യം, വലിയ പ്രാതിനിധ്യം ഇന്ന് സ്ത്രീകൾക്കുണ്ടെങ്കിൽ അത് കുടുംബശ്രീ അതിൽ വഹിച്ച പങ്ക് ചെറുതല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വാർഷികാഘോഷങ്ങൾ സി ഡി എസിൻ്റെ കുടുംബശ്രീ അംഗങ്ങൾക്ക് ഒരുമിച്ചിരിക്കാൻ, ഒരുമിച്ച് കൂടുവാൻ, അതോടൊപ്പം തന്നെ ഒരുപാട് നല്ല കഴിവുകളുള്ള ഒരുപാട് ആളുകൾ ഇന്ന് കുടുംബശ്രീയുടെ ഭാഗമായിട്ടുണ്ട്. അതൊക്കെ അവരുടെയൊക്കെ കഴിവ് പ്രകടിപ്പിക്കാനുള്ള അവസരം കൂടിയാണ് കുടുംബശ്രീയുടെ ഇത്തരം വാർഷികാഘോഷങ്ങൾ. അതുകൊണ്ടെല്ലാം കൊണ്ടും മനസ്സിനും ഒരു സന്തോഷം നൽകുന്ന പ്രോഗ്രാമായി ഓരോ വർഷവും കുടുംബശ്രീയുടെ വാർഷികാഘോഷങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരുപാട് പ്രോഗ്രാം ഇത് കഴിഞ്ഞതിന് ശേഷമുണ്ട് എന്നെൻ്റെ അടുത്ത് ഷൈജലിവിടെ സൂചിപ്പിച്ചു. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ വലിയ മാറ്റമുണ്ടാക്കിയ ഹരിത കർമ്മസേനയുടെ പ്രവർത്തകരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അവരുടെ പ്രോഗ്രാം ഉൾപ്പെടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഏറ്റവും അഭിമാനമാണ് അവരുടെ പ്രവർത്തനങ്ങൾ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ദിവസം നമ്മുടെ ജോലിയിൽ നിന്നും മറ്റ് പ്രയാസങ്ങളിൽ നിന്നൊക്കെ മാറി ഒരു ദിവസം ഇവിടെ ഒരുമിച്ച് കൂടി ഏഹ്, നമുക്ക് ഏഹ്, സന്തോഷം പങ്കുവെക്കാൻ കിട്ടുന്ന അപൂർവ അവസരം കൂടിയാണ്.
C D S president T K Nisha അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ സി ഡി എസിനു കീഴിൽ അഞ്ഞൂറ്റി പതിനാല് അയൽക്കൂട്ടങ്ങളും ഇരുപത്തിമൂന്ന് ബാലസഭകളും അൻപത്തിനാല് ജെ എൽ ജി ഗ്രൂപ്പുകളും തൊണ്ണൂറ്റിയെട്ട് സംരംഭക യൂണിറ്റുകളും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരികയാണ്. ചടങ്ങിൽ എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തീകരിച്ച കുടുംബശ്രീ അംഗങ്ങളെ ബ്ലോക്ക് പ്രസിഡന്റ് വി കെ അസ്കർ ആദരിച്ചു.
വാർഡ് ഇരുപത്തിരണ്ട്, ലീല ഹരിദാസ് വാർഡ് ഒന്ന്, നാരായണി വാർഡ് ഇരുപത്തിമൂന്ന്, നാരായണി വാർഡ് നാല്, ശാന്തമ്മ മുതുവറമ്പൻ വാർഡ് നാല്, കമലാക്ഷി വാർഡ് പതിനെട്ട്, മാണി വാർഡ് അഞ്ച്, മീനാക്ഷി വാർഡ് പതിനാല്.
മാണി ഇവിടെ ഉണ്ടെങ്കിൽ വേദിയിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുകയാണ്. അല്പം കുടുംബശ്രീ ഈ സദസ്സിലുണ്ടെങ്കിൽ അവരുടെ ലിസ്റ്റ് സി ഡി എസ് പ്രസിഡന്റിനെ പെട്ടെന്ന് ഏൽപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്.
വാർഷികാഘോഷത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക സപ്ലിമെന്റ് കെ ടി മുഹമ്മദ് അലി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ നസീർ ഷിക്കു, നിസാർ മമ്പാട് തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. Block panchayat president V K Askar, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, ബ്ലോക്ക് അംഗങ്ങളായ K C Kunju Muhammad, advocate T Raveendran, K K Sajida, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, ഷൈജൽ എടപ്പറ്റ, പി ടി ജബീബ് സുക്കീർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ ജില്ലാ mission coordinator M B Suresh, panchayat secretary Muhammad Abdul Latheef, assistant secretary M P Harish തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.